ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന Sebastian sir, Aparna, Gopakumar, Sasidharan sir, അങ്ങനെ എല്ലാ ഇവിടെ എത്തിയിരിക്കുന്ന ഈ സീനിയർ ജേർണലിസ്റ്റുകളായിട്ടുള്ള ആളുകളാണ് ഇവിടെ ഇരിക്കുന്നത്. ഇവിടെ ഇരിക്കുന്നവർ മുഴുവനും ജേർണലിസ്റ്റുകളാണ്. ഇതിലൊരാൾ മാത്രമാണ് ജേർണലിസ്റ്റ് അല്ലാതെ വന്ന് നിൽക്കുന്ന ഒരാൾ. ഞാനൊരു പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് വയസ്സ് ഇരുപത്തൊന്നാമത്തെ വയസ്സിൽ എറണാകുളത്ത് വന്നു. അപ്പം അന്ന് ഞാൻ വിദ്യാർത്ഥിയായിരുന്നു. എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തുക്കളെല്ലാവരും മീഡിയ രംഗത്ത് നിന്ന് വന്നവരായിരുന്നു. അല്ല, അന്ന് മുതൽ തല്ലിപ്പൊളി ആയതുകൊണ്ടാണ് എല്ലാ വിഷയത്തിലും ഇടപെടുകയും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്ന വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് തന്നെ അങ്ങനെയായിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന സമരങ്ങൾ, അല്ലെങ്കിൽ ഞാനുമായി ബന്ധപ്പെട്ട സംഘടന ചെയ്യുന്ന സമരങ്ങൾ, ഈ എല്ലാ മീഡിയ പേഴ്സൺസും വലിയ വാർത്തയായിട്ട് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പം ഇവിടുത്തെ വലിയ സംഘടനകൾക്കൊക്കെ അതിനോട് ഭയങ്കരമായിട്ടുള്ള വിയോജിപ്പും ഉണ്ടായിരുന്നു. കാരണം ഇതിപ്പോൾ ഇത്രയും കുറഞ്ഞ ആളുകളുള്ള മിനി നയിക്കുന്ന സംഘടനയുടെ വാർത്ത ചിലപ്പോൾ നാലഞ്ച് കോളത്തിൽ വരികയും അതേ കാര്യത്തിന് സംഘടിതമായി ഒരുപാട് ആളുകളുള്ള ആളുകൾ നടത്തുന്ന വാർത്തകൾ വരാതിരിക്കുകയും ചെയ്യുമ്പോൾ അവരങ്ങനെ പറയുമായിരുന്നു. അത് ഞാനൊരു ആപേക്ഷികമായി സംസാരിക്കുകയാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം അങ്ങനെയൊക്കെ ആണെങ്കിലും ഞങ്ങളെപ്പോലുള്ള ജനങ്ങളുടെ പക്ഷത്ത് തന്നെ നിന്നിട്ട് അതിൻ്റെ മേലെ എന്ത് വന്നാലും നിൽക്കുന്ന ചില ആളുകളുണ്ട്. അവരുടെ ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത് മാധ്യമങ്ങളാണ്, മാധ്യമപ്രവർത്തകരാണ്. അപ്പം അവരുടെ ഞാൻ വൈപ്പിനിലെ കുടിവെള്ള സമരം നടക്കുന്ന സമയത്ത് വാർത്തകൾ വരാതെ വരാതെ ഇരുന്ന ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ മാധ്യമ സുഹൃത്തുക്കളെല്ലാവരും ഞങ്ങളുടെ വാർത്ത എവിടെയെങ്കിലും അവർ കൊള്ളിക്കുമായിരുന്നു. അങ്ങനെ കലാപം തന്നെ അവർ അവരുടെ വലിയ സമരങ്ങളാണ് നട നടത്തുന്നത്. നഗരത്തിനെ പൂർണ്ണമായും പിടിച്ചു കുലുക്കുന്ന, അത് ജനങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കിട്ടാതെ മനുഷ്യർ അലയുന്നൊരവസ്ഥയിൽ പോലും ആ സമരത്തെ റിപ്പോർട്ട് ചെയ്യാൻ കഴിയാത്ത വിധത്തിലുള്ള പരിമിതികൾ മാധ്യമപ്രവർത്തകർ നേരിട്ടു. അവർക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, അവരുടെ ചെറിയ കോളങ്ങളിലും ജില്ലാ വാർത്തകളൊക്കെ ആയിട്ട് അവർ കൊടുത്തിരുന്നു. പക്ഷെ പിന്നെ ഒരു ദിവസം ഇവരുടെ ഈ സ്ട്രഗിളിൻ്റെ ഭാഗമായി ഫ്രണ്ട് പേജിൽ ഞങ്ങളുടെ വാർത്തകൾ വരികയാണ്. അതോടുകൂടി സമരത്തിൻ്റെ ദിശ അങ്ങോട്ട് മാറുകയും എല്ലാവരും അത് ശ്രദ്ധിക്കുന്നതിലേക്ക് വരികയും ആ സമരം ഇന്ന് വൈപ്പിൻകരയിൽ കുടിവെള്ളം പൈപ്പുകളില്ലാത്ത വീടുകളുണ്ടാവില്ല. നമുക്ക് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അത്തരത്തിലുള്ള ജനകീയ സമരങ്ങൾ ഇന്ത്യയിൽ എന്തോരം നടക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഇന്നറിയാമോ?
പക്ഷേ പത്രങ്ങളുടെ ഫ്രണ്ട് പേജിൽ പോയിട്ട് ലോക്കൽ പേ എല്ലാം ഈ നിങ്ങൾ പത്രങ്ങൾ കണ്ടോ, ലോക്കൽ പേജുകളായി അല്ലേ? ഒരു ഏരിയ പേജുണ്ട്, ജില്ലാ പേജുണ്ട്, സംസ്ഥാന പേജുണ്ട്. അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ ഈ സമരങ്ങൾ എന്ന് പറയുന്ന ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി നടത്തുന്ന യഥാർത്ഥ സമരങ്ങൾക്ക് ഇടമില്ലാതായി. ഒരു സംസ്ഥാന വാർത്തയാവില്ല, അഖിലേന്ത്യാ വാർത്തയാവില്ല ഈ വാർത്തകളെല്ലാം. കാരണം നമ്മൾ ജനങ്ങളുടെ പക്ഷത്ത് നിന്ന് സമരം ചെയ്യുന്ന മനുഷ്യരെ സംബന്ധിച്ച് ഇതെല്ലാം കോർപ്പറേറ്റ് മൂലധന താല്പര്യങ്ങൾക്കെതിരായിരിക്കും സ്വാഭാവികമായി. അപ്പൊ ഈ താല്പര്യങ്ങളെ സംരക്ഷിക്കുന്ന മാധ്യമ ശൃംഖലകൾക്ക് ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ അല്ലെങ്കിൽ സമരം ചെയ്യുന്ന മനുഷ്യരുടെ വാർത്ത കൊടുക്കാൻ താല്പര്യങ്ങളില്ല. ഞാനിപ്പോൾ അമർണയോട് പറയായിരുന്നു, നമ്മുടെ ഈ കൊച്ചിൻ കോർപ്പറേഷനിലെ കുടിവെള്ള വിതരണം പൂർണ്ണമായും അന്താരാഷ്ട്ര സോയൂസ് എന്ന് പറയുന്നൊരു കമ്പനി, ഇപ്പൊ ഗോപൻ സംസാരിച്ചപ്പോൾ പറഞ്ഞു, കൊടുക്കാൻ തീരുമാനിച്ചു. എത്ര ആളുകൾ അത് അറിഞ്ഞു? അറിഞ്ഞിട്ടില്ല പലരും. അത് അതറിയിക്കേണ്ട ചുമതല യഥാർത്ഥത്തിൽ മീഡിയയ്ക്കുള്ളതാണ്. ഞങ്ങളിവിടെ ഒരുപാട് സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുടിവെള്ള സംരക്ഷണ സമിതിയുണ്ട്, എഡ്രാക്ക് സമരം ചെയ്തു, അവിടുത്തെ യൂണിയൻസ് സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പക്ഷെ എന്തുകൊണ്ട് മീഡിയ അതൊരു പ്രധാന വിഷയമായി? കാരണം നമ്മൾക്ക് ഏറ്റവും അവസാനമുള്ളത് പ്രകൃതിയിൽ നിന്ന് നമ്മൾക്ക് കിട്ടിയ, ഈ കേരളത്തിന് കിട്ടിയ, കേരളത്തിൻ്റെ മനുഷ്യർക്ക് കിട്ടിയ ഒരു സംഭാവന അല്ലെങ്കിൽ ഭാഗ്യം എന്നൊക്കെ പറയാലോ, നമ്മുടെ ഈ വെള്ളം എന്ന് പറയുന്നത്. അത് മരണസമയത്ത് നമ്മൾക്കൊരു ചില നമ്മളുടെ ഇവിടെ പൊതുവിശ്വാസമുണ്ട്, മരണസമയത്ത് ഒരു പൊതു ഒരു തുള്ളി വെള്ളം കൊടുക്കുക എന്ന് പറയുന്നത്. അതുപോലും നമ്മൾക്കില്ലാത്ത നിലയിൽ ആര് ചെയ്യുന്നു എന്നുള്ളതാണ് അതിലെ ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം. അതായത് ഈ കോർപ്പറേറ്റ് വൽക്കരണത്തിനെതിരെ എപ്പം മൈക്ക് കിട്ടിയാലും പ്രസംഗിക്കുന്ന, അത് നിലപാടായി സ്വീകരിക്കുന്ന ഇടതുപക്ഷ മുന്നണി ഭരിക്കുന്ന സമയത്ത് ആ ഇടതുപക്ഷമാണ് വികസനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കുടിവെള്ളത്തിനെ വിൽക്കുന്നത് എന്നത് എന്നെ പോലുള്ള ആളുകളുടെ കണ്ണിൽ ചോര പൊടിയുന്ന വേദനയാണ്. മനസ്സിലായ? കാരണം നമ്മൾ ഇടതുപക്ഷത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്, ആ ആശയത്തിന് വേണ്ടി നിൽക്കുന്ന ആളുകളാണ്. ജീവിതം മുഴുവൻ നമ്മൾ അതിനു വേണ്ടി മാറ്റിവെക്കുന്ന മനുഷ്യരെ സംബന്ധിച്ച് നമ്മൾക്ക് ഒരു സ്ഥലത്തും ചെന്ന് ന്യായീകരിക്കാൻ കഴിയാത്ത നിലയിൽ ഇടതുപക്ഷ സർക്കാർ തന്നെ വികസനം മാത്രമേ. എന്താണ് വികസനം? ഈ കുടിവെള്ളം വിൽക്കുന്നതാണോ? എന്താ കൊടുക്കാൻ പോണോ? നിങ്ങൾ ആരും അറിഞ്ഞിട്ടുണ്ടാവില്ല. ഒന്നേ പോയിന്റ് നാല് ആറ് ലക്ഷം വരുന്ന കൊച്ചി കോർപ്പറേഷനിലെ കൺസ്യൂമേഴ്സിന് നിങ്ങളെല്ലാവരും എഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് വാട്ടർ അതോറിറ്റിക്കാണ്. വാട്ടർ അതോറിറ്റി വെള്ളം തരാനാണ് നിങ്ങൾ ചെയ്തിരിക്കുന്നത്. അത് കുറഞ്ഞ പൈസക്ക് സബ്സിഡി റേറ്റിൽ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നിങ്ങൾ എഗ്രിമെന്റ് ചെയ്തിട്ട് ഈ ഒന്നേ പോയിന്റ് നാല് ആറ് ലക്ഷം വരുന്ന ഇവിടുത്തെ ഉപഭോക്താക്കളെ അവരുടെ ഒരു അറിവുമില്ലാതെ സമ്മതവുമില്ലാതെ ഒരു അന്താരാഷ്ട്ര കോർപ്പറേറ്റ് കമ്പനിക്ക് വിൽക്കുന്നു എന്ന് പറയുന്നത്, ഈ വാട്ടർ അതോറിറ്റിയുടെ അസറ്റ് എല്ലാം, ഈ ടാങ്കുകൾ, ശുചീകരണശാലകൾ മുഴുവൻ അവർക്ക് കൊടുക്കുന്നു എന്ന് പറയുന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും സങ്കല്പിക്കാൻ കഴിയുന്ന ഒരു കാര്യമാണോ? എനിക്ക് സങ്കല്പിക്കാൻ കഴിഞ്ഞില്ല എങ്ങനെ ഇത് സാധിക്കുന്നു എന്ന് പറയുന്നത്. ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? എവിടെ സർക്കാരിന് ലാഭമുണ്ടോ? ജനങ്ങൾക്ക് ലാഭമുണ്ടോ? അതാണ് നമ്മളതിൽ പരിശോധിക്കേണ്ടത്. സർക്കാരിന് ഒരു ലാഭവുമില്ല. എഴുന്നൂറ്റമ്പത് കോടി രൂപ സംസ്ഥാന സർക്കാർ കൊടുക്കണം. ഒരു കോർപ്പറേറ്റിന്റെ നിശ്ചയപ്രകാരം ഒരു സ്വകാര്യ കമ്പനി ഉണ്ടാക്കി, ഒരു സ്വകാര്യ കൂട്ടുകെട്ട്, ഉപഭോക്താക്കളിൽ ചില ആൾക്കാരെ, പിന്നെ വാട്ടർ അതോറിറ്റിയിലെ ചില എഞ്ചിനീയർമാരെ, അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു സമിതിയിലേക്ക് സർക്കാരിന് പോലുമല്ല എ ഡി ബിക്കാർ ലോൺ കൊടുക്കുന്നത്. ഈ എമൗണ്ട് വരികയാണ്. അവരവർക്ക് തോന്നിയ പോലെ ഇത് ഉപയോഗിക്കുന്നു, പോകുന്നു. നമുക്കെന്താ ഉണ്ടാവുന്നത് പ്രശ്നം? ഉത്തരവാദിത്തപ്പെട്ട ഒരു ഏജൻസി വാട്ടർ അതോറിറ്റി ഇല്ലാതാകുന്നു. വെള്ളമില്ലെങ്കിൽ ഇന്ന് എല്ലാവരും വാട്ടർ അതോറിറ്റി പോയി സമരം ചെയ്യാം, എഞ്ചിനീയറെ തടഞ്ഞു വെക്കാം, കോർപ്പറേഷനെതിരെ സമരം ചെയ്യാം. നാളെ നമുക്ക് ആരോടും ഇത് ചോദിക്കാൻ പറ്റില്ല. ഇനി അപ്പൊ ചോദിക്കും, നമുക്ക് അന്നാ പിന്നെ നമ്മുടെ കിണറുകൾ അല്ലെങ്കിൽ നമ്മുടെ കുളങ്ങൾ ഉപയോഗിച്ചൂടെ? അത് പറ്റില്ല. അതിനും ഇപ്പൊ നിയമം വരികയാണ്. അത് അവർ പറയണത് കണ്ടാമിനേറ്റഡ് ആണെന്നാ. ഞാനത് ഞെട്ടുന്നില്ല, ഞാൻ ആ വിഷയം മാത്രമായി. പണ്ടായിരുന്നെങ്കിൽ ഞാൻ ഈ സംസാരിക്കുന്ന ഇടവരില്ല. ഈ മാധ്യമ പ്രവർത്തകരെല്ലാവരും ഈ വാർത്ത വലിയ വാർത്തയായി എഴുതുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്നിപ്പോ വിഷ്വൽ മീഡിയയുടെ ഒരു അതിപ്രസരം വന്നിട്ട് ശശി ശക്തിധരൻ സാറേ, ഈ എഴുതിയ ഈ നിങ്ങൾ സ്ക്രോൾ ചെയ്യാന്ന് പറയില്ലേ, അതിൽ വരുന്ന തെറ്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? മലയാളം പച്ചത്തെറിയാണെന്ന് തോന്നുന്ന രീതിയിലുള്ള മലയാളം അവർ അവർ എഴുതി വിടുന്നത്. ഏ ഈ മലയാളം അറിയുന്ന എത്ര മലയാള മാധ്യമ പ്രവർത്തകർ മാധ്യമ പ്രവർത്തകർ ഈ ഞാൻ പറഞ്ഞ പ്രിന്റ് മീഡിയ അല്ല, വിഷ്വൽ മീഡിയയിലുണ്ട്. ഒരു ഇഷ്യൂ ഉണ്ടാകുമ്പോൾ ആ ഇഷ്യൂവിൻ്റെ ഫോട്ടോ എടുക്കുക അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്ത് പോകുന്നതിലപ്പുറം ആ മാധ്യമ പ്രവർത്തനത്തിൻ്റെ സത്യാവസ്ഥ പോലും അറിയുന്നതിന് ഒരു ശ്രമവും നടത്താതെ ചിലപ്പോഴൊക്കെ ആ മുതലാളിയുടെ താല്പര്യത്തിന് വേണ്ടി കള്ള വാർത്തകൾ ചമയ്ക്കുന്നതിന് പോലും തയ്യാറാകുന്ന ജേർണലിസ്റ്റുകളായി നമ്മൾ മാറുകയാണ്. ഈ മാധ്യമ സ്വാതന്ത്ര്യം എവിടെയാണ് ജനങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നതെന്ന് ഞാൻ അതേ പറയും. എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, എനിക്ക് എല്ലാവരും സുഹൃത്തുക്കളാണ്. എൻ്റെ വലിയ ഒരു വിഭാഗം ഇപ്പൊ ചെറുപ്പക്കാരായിട്ടുള്ള പിള്ളേരായിട്ടുണ്ട്, കുറെ പ്രായമായിട്ടുള്ള ആളുകളൊക്കെ എൻ്റെ കൂട്ടുകാരാണ്. പക്ഷെ ഞാൻ അവരോട് ചോദിക്കുന്നത്, എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും നിങ്ങളെ? നിങ്ങൾ പറയുന്ന ഒരു വാർത്ത, ഞാൻ റിപ്പോർട്ടർ ചാനലില്ലേ, ഞാൻ വിമർശനം പറയല്ല, ഞാൻ ഒരു ദിവസം നമ്മുടെ ഇടുക്കിയിലെ ഒരു കൊച്ചു കുഞ്ഞിനെ ബലാത്സംഗം ചെയ്തൊരു കേസുണ്ടായിരുന്നു. അതിൻ്റെ അപ്പീൽ ഇപ്പോഴും നിൽക്കുകയാണ്. ആ പ്രതിനെ വെറുതെ വിട്ടു. ഞാൻ അവിടെ പോയതാണ്, ആ കുട്ടിയുടെ വീട്ടിൽ കാണാൻ പോയ ഒരാളാണ് ഞാൻ. അപ്പോൾ റിപ്പോർട്ടർ ചാനലിലെ അമൃത അല്ല, ഈ അപർണ ഉള്ള കാലമല്ല, ആ അപർണയൊക്കെ പോയ ഒരു സാധനം കാലത്ത് പുതിയ ഒരു മാധ്യമ പ്രവർത്തന രീതി, വാദിക്കും പ്രതിക്കും ഒരേ സ്പേസ് കൊടുക്കുക എന്നുള്ളതാണ്. പ്രതിയായ ആ ആളെ അന്നേ ദിവസം അയാളെ വിട്ട അന്ന് ഇന്റർവ്യൂ ചെയ്യണത് കണ്ടിട്ട് അയാളൊരു മഹത്വവൽക്കരിക്കപ്പെട്ട് ഇന്റർവ്യൂ ചെയ്യണത് കണ്ടിട്ട് എൻ്റെ കിളി പോയി, എൻ്റെ കിളി പോയി. കാരണം എനിക്കറിയാം ആ കുട്ടി റേപ്പ് ചെയ്യപ്പെട്ടതാ, കൃത്യമായും ഇയാൾ റേപ്പ് ചെയ്തതാന്ന് എനിക്ക് ബോധ്യമുള്ള ഒരാളാണ്. പക്ഷെ നിയമം നടത്തുമ്പോൾ വക്കീല്, കോടതി അങ്ങനെ പറഞ്ഞ് നിയമത്തിന്റെ ഈ ചെറിയ ചെറിയ ലൂപ്പ് ഹോൾസിൽ, അതായത് സംശയാതീതമായി തെളിയുക എന്ന് പറഞ്ഞ് ചിലപ്പോൾ കോടതികളിൽ സംഭവിക്കില്ല. അങ്ങനെ വിട്ട ഒരാളെ ഈ മാധ്യമങ്ങൾ ഇത്രയും വലിയ എന്താ പറയുക ഒരു ദിവ്യ പുരുഷനെ പോലെ ഇന്റർവ്യൂ ചെയ്യണ കണ്ടപ്പോൾ അതിൻ്റെ സംസ്കാരം എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നതിന് അതിശയിച്ച ഒരാളാണ് ഞാൻ. ഇത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇനിയും നിങ്ങൾക്ക്, നിങ്ങളിപ്പോൾ റിട്ടയേർഡ് ഹാൻഡ്സ് ആണെങ്കിലും നിങ്ങൾക്കിപ്പോൾ കുറച്ച് സ്വാതന്ത്ര്യം കൂടുതലുണ്ടാവും. കാരണം അവിടെ നിന്നുള്ള പിടി ഉണ്ടാവില്ല, ഇവിടെ നിന്നുള്ള പിടി ഉണ്ടാവില്ല. ഇന്നിപ്പോൾ ഈ യൂട്യൂബ് ചാനലുകൾ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ചാനലുകളുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ അടുത്ത് ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങാം, മാഡം ഒന്നും ചെയ്യണ്ട, മാഡം എനിക്ക് വിഷയങ്ങൾ മാത്രം പറഞ്ഞു തന്നാൽ മതി, ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞു. ചെയ്തോന്ന് പറഞ്ഞു ഞാൻ. ഞാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഇന്റർവ്യൂ ഒക്കെ തരാം, നിങ്ങൾക്കൊരു മെച്ചമുണ്ടാവണ കാര്യമല്ലേ, എനിക്കൊരു പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞു. ഞാൻ അങ്ങനെയാണ് എല്ലാവരോടും പറയാം. അല്ലാണ്ട് ഞാനത് ഏ എനിക്ക് നിങ്ങളുടെ ചാനലിൽ വരാൻ പറ്റില്ല. ഞാൻ അപർണോട് ചോദിച്ചു നോക്ക്, അപർണയിലെ റിപ്പോർട്ടർ ചാനലിൽ ഒരു പൈസ ഇല്ലാത്ത കാലഘട്ടത്തിലും വിളിച്ചു കഴിയുമ്പോൾ എൻ്റെ വണ്ടിയിൽ പോയി പരിപാടി പങ്കെടുത്തു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അങ്ങനെ നമ്മൾക്ക് അങ്ങനെ ആരോടും ഒരു ഇതില്ലാത്ത ഒരാളാണ്. പക്ഷേ എന്താ ഉണ്ടായെന്നറിയാമോ, ഈ ചാനൽ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ ആയി വ്യൂവേഴ്സായി വന്ന സമയത്ത് ആ ചാനലിനെ അപ്പം തന്നെ വിലയ്ക്ക് വാങ്ങിക്കുക. എന്താണ് അയാളോട് പറഞ്ഞതെന്നറിയാമോ, അഡ്വക്കേറ്റ് ടി ബി മിനിയുടെ കുറച്ച് ഒന്ന് രണ്ട് ഇൻ്റർവ്യൂ മാത്രം നമ്മൾക്കത്, അതിൻ്റെ ഇടയിൽ ഞങ്ങളുടെ ചില വാർത്തകൾ നിങ്ങൾ കൊടുക്കണം. ആരാ പറഞ്ഞതെന്നറിയാമോ? ആർ എസ് എസ് ആരായിരുന്നു. അപ്പൊ ഇവിടെ ഉണ്ടാവുന്ന ഇത്തരം ചെറിയ ചെറിയ യൂട്യൂബുകളെ വരെ വിലയ്ക്ക് അവർ വാങ്ങുകയാണ്. യൂട്യൂബുകാരെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമാണ്, അവർ ഇത്രയും ചെറിയ ഒരു സംവിധാനത്തിൽ തുടങ്ങി ഇത്രയും വരുമാനം കിട്ടുക മാസം. അപ്പൊ എങ്ങനെയാണ് കോർപ്പറേറ്റുകൾ വർക്ക് ചെയ്യുന്നതെന്ന് ഞാൻ ചെറിയ ഭാഷയിൽ നിങ്ങളോട് പറഞ്ഞതാ. ഒരാളും പക്ഷേ ജനങ്ങളുടെ വിഷയത്തെ ഡീപ്പായി പഠിക്കാനോ അതിനെ അഭിസംബോധന ചെയ്യ- പണ്ടൊക്കെ ചാനൽ എന്നിങ്ങനെ തന്നെയായിരുന്നു. മുതലാളിമാർ തന്നെയാണ് പത്രങ്ങളുണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ ഇടയിൽ ജേർണലിസ്റ്റുകൾ എന്ത് ചെയ്യുന്നറിയാമോ? ചില വാർത്തകൾ അവർ പഠിച്ച് അവർ കൃത്യമായി വസ്തുനിഷ്ഠമായി നമ്മുടെ മുന്നിലേക്ക് വയ്ക്കും. അങ്ങനെ ഒരുപാട് മാധ്യമപ്രവർത്തകരുണ്ട്, ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് ഈ വിഷ്വൽ മീഡിയയുടെ അതിപ്രസരം കാരണം നമ്മളിൽ പലരും യഥാർത്ഥ സത്യത്തെ അറിയാൻ കഴിയാത്ത വിധത്തിൽ നമ്മൾ മുങ്ങിപ്പോവുകയാണ്. ഈ വാർത്തനെ കാണുന്നത് നമുക്ക് ഭയങ്കര പ്രയാസമായി മാറിയിരിക്കുകയാണ്. അവർ അവർക്ക് വേണ്ടിയുള്ള അവരുടെ ആ കോർപ്പറേറ്റ് താല്പര്യം, പക്ഷ അല്ലെങ്കിൽ അവർക്ക് താല്പര്യമില്ല പൊളിറ്റിക്കൽ പാർട്ടി. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഈ ചെറിയ ഈ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മളത് കണ്ടതാ. ഓരോ ചാനലുകളും അവരുടെ സ്ഥാനാർത്ഥി ആരാണെന്ന് നിശ്ചയിച്ച് അവർക്ക് വേണ്ടി കൃത്യമായി കള്ളവാർത്തകൾ ഉണ്ടാക്കുന്ന പലതും നമ്മൾക്ക് കണ്ണിൽപ്പെട്ടതാണ്. നമ്മ ദയവ് ചെയ്ത് നിങ്ങൾ റിട്ടയർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി സ്വാതന്ത്ര്യമുണ്ട്. ഇത്തരം ഒരു ശരിയായ കാര്യങ്ങളെ കണ്ടെത്താൻ, ശരിയായ രീതിയിൽ ജനങ്ങളിലേക്ക് അത് എത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരുപക്ഷെ ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണെന്നറിയില്ല, ഞാനൊരു മാധ്യമ പ്രവർത്തകയല്ല, തികഞ്ഞ വക്കീലാണ്. പക്ഷേ ഈ ഇന്ന് നമ്മളുടെ ഒരു കോടതി വിധിയുടെയും കൂടി അടിസ്ഥാനത്തിലാണെന്ന് പറയുമ്പോൾ ഞങ്ങളുടെ മാധ്യമപ്രവർത്തകരും കോടതിയും വക്കീലന്മാരും തമ്മിൽ ഒരിക്കലും ഒരു കലാപമുണ്ടായി, ഒരിക്കലും ഒരു പ്രശ്നമുണ്ടായി. അതൊന്നും ഞങ്ങളെപ്പോലുള്ള ആളുകൾ വിചാരിച്ചിട്ടുണ്ടായതല്ല. ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില ആളുകൾ അതിൽ ഇത് ചെയ്തു, അവർക്ക് സ്പേസ് കൊടുക്കരുത് എന്നുള്ള നിലപാടൊന്നും ഞങ്ങളിൽ ബഹുഭൂരിപക്ഷം വരുന്ന വക്കീലന്മാർക്ക് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്തതാണ്. അങ്ങനെ വന്ന് ഇപ്പോൾ അവരൊക്കെ അവിടെ വരുന്നുണ്ട്, വാർത്തകൾ എടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിലൊരു കമ്മീഷൻ വെച്ചിരുന്നു. ഞാൻ ആ കമ്മീഷൻ ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാശ് എന്തിനാണ് ഇങ്ങനെ കൊടുക്കണമെന്ന് എനിക്കറിയില്ല. സർക്കാരിൻ്റെ ഫണ്ടാണ്. ഈ കമ്മീഷൻ എന്തിനാണ് കാശ് കൊടുക്കുന്നത്? ഞങ്ങൾ തമ്മിൽ ഇപ്പോൾ ഒരു പ്രശ്നവുമില്ല. പക്ഷെ ആ കമ്മീഷൻ അങ്ങനെ നൽകുക. ഞാനിപ്പോൾ ഇന്നലെ മിനിയാന്നൊക്കെ അറിയാമല്ലോ നിങ്ങൾക്ക്, ഞാൻ നമ്മുടെ നടിയെ ആക്രമിച്ച കേസായിട്ട് ബന്ധപ്പെട്ടു ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ കോടതിയിൽ ഇങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. ആരോടാ ഞാൻ യുദ്ധം ചെയ്യണമെന്നറിയാമോ? ഞങ്ങൾ യുദ്ധം ചെയ്യുന്ന കോടതിയോട് തന്നെയായിപ്പോയി. ഒരു പെൺകുട്ടിയുടെ സെക്ഷൽ അസോൾട്ടിന് വിധേയമാക്കി ആ പ്രതിയെടുത്ത ഒരു വീഡിയോ, അത് ഞങ്ങൾ ചെസ്റ്റിൽ എന്ന് പറയും. ചെസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ നെഞ്ചിൽ എന്നല്ലേ പറയണത്. കോടതിയുടെ ചെസ്റ്റിൽ വെച്ച ആ വീഡിയോ കോടതിയിൽ നിന്ന് തന്നെയുള്ള പല ആളുകളും ഉപയോഗിച്ചു എന്ന് പറയുന്ന കാര്യം ഞാൻ ഉന്നയിക്കുകയാണ്. ഞാനിത് ഉന്നയിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ പ്രാക്ടീസ് ചെയ്യണത് കോടതിയിലല്ലേ, ഈ ജഡ്ജിമാർ മുഴുവൻ എനിക്കെതിരായി മാറുമല്ലോ സ്വാഭാവികമായി. എനിക്ക് യാതൊരു തരത്തിലുള്ള ഒരു ടെൻഷനൊന്നും ഞാൻ അതിലേക്ക് ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ നേരാണ് പറയുന്നതെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ടായിരുന്നു. എല്ലാവരും അത് നിഷേധിച്ചു, കോടതി നിഷേധിച്ചു, അങ്ങനൊന്നും സംഭവിച്ചു കാണില്ല. പിന്നീട് എത്ര സ്ട്രഗിൾ നടത്തിയിട്ടാണെന്നറിയാമോ അതിലൊരു എൻക്വയറി ഓർഡർ ചെയ്തത്. ഞാൻ ഏതാണ്ടും ഈ കാണുന്ന ഈ ആളുകൾക്കൊക്കെ എന്നെ കാണുമ്പോൾ ഏതാണ്ട് ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന ഒരാൾ പോലെയാണ് എന്നെ കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ അവസാനം അത് സത്യമാണെന്ന് പറയുകയും അതിന് എൻക്വയറി വരികയും ശാസ്ത്രീയമായ തെളിവ് വരികയും ചെയ്തു. അതിനുശേഷം കോടതി എന്താ ചെയ്യുക? നിങ്ങളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്താ ചെയ്യാ നിയമപരമായി? നിയമമൊന്നും അറിയണ്ട, സെബാസ്റ്റ്യൻ പോൾ സാറിനോട് ചോദിക്കണ്ട, എന്നോടും ചോദിക്കണ്ട, നിയമം അറിയുന്ന ആളോടും ചോദിക്കണ്ട. സാധാരണ മനുഷ്യർക്ക് എന്താ ചെയ്യാ? ശിക്ഷിക്കണ്ടേ, അല്ലേ? കേസെടുത്ത് ശിക്ഷിക്കണ്ടേ? ഇവിടെ ഇരിക്കണോ ആ സാറിന്റെ മുഖത്ത് ഞാനൊരു അടി അടിച്ചു, നിങ്ങളെല്ലാവരും കണ്ടു. ആ സാറ് കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു, it's A fact അല്ലേ? ഞാൻ അടിച്ചല്ലോ, പോലീസിൽ പരാതി കൊടുത്തു. എന്നോട് എന്താ പറയാ? ആ നിങ്ങൾ അടിച്ചാണല്ലോ, അടിച്ച എല്ലാവരും കണ്ടിട്ടുണ്ട്, നിങ്ങൾക്കെതിരെ കേസെടുക്കാതിരിക്കുമല്ലോ, നിയമം അതാണ് പറയുന്നത്. ഇവിടെ ഒരു സംഭവം നടന്നു, ഒരു ക്രൈം നടന്നു, അത് ഞങ്ങൾ സ്ട്രഗിൾ ചെയ്ത് കോടതി അന്വേഷണം നടത്തി, ഓക്കെ അത് നടന്നു എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞ് മുന്നിലിരുന്നിട്ടും നടപടി ഇതുവരെ എടുത്തിട്ടില്ല, നടപടി ഇതുവരെ എടുത്തിട്ടില്ല. ആ ആളുകളുടെ അടുത്താണ് നമ്മൾ ഈ സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും പറയുന്നത് എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ. എന്തുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവരും ചോദിക്കുന്ന, മനുഷ്യരായ മനുഷ്യരെല്ലാവരും ചോദിക്കുന്നു, എന്തുകൊണ്ട് ഈ പ്രതികളെ ശിക്ഷിക്കുന്നില്ല? ആ ചോദ്യത്തിന് എന്താ ഒരു ഉത്തരം ജുഡീഷ്യൽ സിസ്റ്റത്തിന് കൊടുക്കാൻ കഴിയണ്ടേ? മാധ്യമപ്രവർത്തകരും വക്കീലന്മാരും തമ്മിലൊരു അടിയുണ്ടായി, അതിൽ കേസെടുക്കണം, അന്വേഷിക്കണം, ശിക്ഷിക്കണം, അത് കഴിഞ്ഞു. പക്ഷെ അതിനു വേണ്ടി ഒരു കമ്മീഷൻ വെച്ച് ആജീവനാന്തം അത് കമ്മീഷനും വെച്ച് നടക്കാൻ നമുക്ക് പറ്റൂ? അപ്പൊ നീതി എന്ന് പറയുന്നത്, സത്യം എന്ന് പറയുന്നത് വെളിച്ചത്ത് കൊണ്ടുവരേണ്ട ഉത്തരവാദിത്തം ജേർണലിസ്റ്റുകൾക്കുണ്ട്. അതാണ് ജേർണലിസ്റ്റുകളെ പഠിപ്പിക്കുന്നത്. ഞങ്ങളെ പോലുള്ള ആളുകൾക്ക് നിങ്ങളുടെ ഈ സത്യസന്ധതയും നിങ്ങളുടെ ശരിക്ക് വേണ്ടി നിൽക്കുന്നതും ഈ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നതിന് ഞങ്ങൾക്ക് ഉത്തേജനം നൽകുന്ന കാര്യങ്ങളാണ്. നിങ്ങൾ എന്നോട് ഞങ്ങളെപ്പോലുള്ള ആളോടത്ത് നല്ല രീതിയിൽ സഹകരിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇനിയും ആ സഹകരണം ഉണ്ടാവണം. എന്നെ ഇവിടെ വിളിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.